നിരവധി ക്ഷേത്രങ്ങളാൽ സമ്പന്നമാണ് ഭാരതം. അതിൽ ചരിത്രപരമായ പ്രത്യേകതകളുള്ള ക്ഷേത്രങ്ങളുണ്ട്, വാസ്തുവിദ്യാപരമായ പ്രത്യേകതകളുള്ള ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ ദൈവങ്ങളുടെ ഒന്നും വിഗ്രഹമില്ലാത്ത ഒരു ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാൻ സാധിക്കുമോ? എന്നാൽ അത്തരത്തിലൊരു ക്ഷേത്രമുണ്ട്. തമിഴ്നാട്ടിലെ സേലത്താണ് അങ്ങനെ ഒരു ക്ഷേത്രമുള്ളത്. അന്യഗ്രഹ ജീവിക്കാണ് ആ ക്ഷേത്രം പൂർണ്ണമായും സമർപ്പിച്ചിരിക്കുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ് ഈ ആരാധനാലയം. പരമ്പരാഗതമായ വിഗ്രഹങ്ങൾക്ക് പകരം കറുത്ത അന്യഗ്രഹ ജീവിയുടെ പ്രതിമയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സേലം മല്ലം മൂപ്പാമ്പെട്ടിയിലെ രാമഗൗണ്ടനൂർ സ്വദേശിയായ ലോകനാഥനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. താൻ കണ്ട സ്വപ്നത്തിൽ അന്യഗ്രഹ ജീവിയായ ദൈവത്തെ കണ്ടതാണ് ക്ഷേത്രം പണിയാൻ പ്രചോദനമായത് എന്ന് അദ്ദേഹം പറയുന്നു. ഭൂമിക്കടിയിലാണ് ഈ ക്ഷേത്രം. പതിനൊന്നടി താഴ്ചയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അന്യഗ്രഹ ജീവിയുടെ ഈ കറുത്ത പ്രതിമയാണ് ലോകനാഥൻ ദിവസവും ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഈ അന്യഗ്രഹ ജീവിയാണ് പരമശിവൻ സൃഷ്ടിച്ച ആദ്യത്തെ ദൈവമെന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ലോകത്തെ സംരക്ഷിക്കാൻ ഇതിന് വലിയ ശക്തിയുണ്ടെന്നും ലോകനാഥൻ വിശ്വസിക്കുന്നു. താൻ അന്യഗ്രഹ ജീവികളുമായി സംസാരിച്ചിട്ടുണ്ടെന്നും ലോകത്തെ സംരക്ഷിക്കാൻ അവർ സഹായിക്കുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. പത്താം ക്ലാസ് വരെ മാത്രമേ ലോകനാഥൻ പഠിച്ചിട്ടുള്ളൂ. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഒരു കഫേ നടത്തിയിരുന്നു. കാൽവേദനയ്ക്ക് ചികിത്സ തേടുന്നതിനിടെ സിദ്ധർ ഭാഗ്യ എന്ന വ്യക്തിയെ കണ്ടുമുട്ടി ശിഷ്യനായി. പിന്നീട് ഗുരുനാഥൻ എന്ന മറ്റൊരു ഉപദേശകന്റെ നിർദ്ദേശപ്രകാരമാണ് ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. പുരാതന സിദ്ധ താളിയോല ഗ്രന്ഥങ്ങളിൽ അന്യഗ്രഹ ജീവികളെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട് എന്നും ഭാവിയിൽ ആളുകൾ അവരെ ആരാധിക്കുമെന്നും ലോകനാഥൻ വിശ്വസിക്കുന്നു. ക്ഷേത്ര നിർമ്മാണത്തിന് അദ്ദേഹം സംഭാവനകൾ ഒന്നും സ്വീകരിച്ചിട്ടില്ല. ശിഷ്യന്മാരുടെ സഹായത്തോടെയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്ഷേത്രത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ നിരവധി പേരുടെ ശ്രദ്ധയാണ് ആകർഷിച്ചത്. ഇത്തരത്തിലൊരു അസാധാരണമായ ആശയം കണ്ട് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ അത്ഭുതവും തമാശയും കലർന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പറയുന്നത്. ലോകനാഥന്റെ വിശ്വാസപ്രകാരം ഈ അന്യഗ്രഹ ജീവി വെറും ഒരു പ്രതിഷ്ഠയല്ല, ശിവൻ സൃഷ്ടിച്ച ആദ്യത്തെ ദേവതയാണ് ഏലിയൻ എന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ഭക്തരെയും ലോകരെയും സംരക്ഷിക്കാൻ കഴിയുന്ന അപാരമായ ശക്തികൾ ഈ പ്രതിഷ്ഠയ്ക്കുണ്ട് എന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. ഇതിനു പുറമെ ലോകത്തെ സംരക്ഷിക്കാൻ സഹായിക്കുമെന്ന് ഉറപ്പു നൽകിയ അന്യഗ്രഹ ജീവികളുമായി താൻ ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. പുരാതന സിദ്ധ താളിയോല കൈയെഴുത്ത് പ്രതികളിൽ പോലും അന്യഗ്രഹ ജീവികളെക്കുറിച്ച് പരാമർശങ്ങളുണ്ട് എന്നും ഭാവിയിൽ ലോകം അവരെ ആരാധിച്ചേക്കാമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. എന്തായാലും ഇത്തരത്തിൽ ഏലിയൻ ഒരു ക്ഷേത്രം എന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അതും ഭാരതത്തിൽ അത്തരത്തിലൊരു ക്ഷേത്രം എന്തുകൊണ്ടാണ്, എന്ത് യുക്തിയാണ് ഇതിന് പിന്നിലുള്ളത് എന്നുള്ളത് പലതരത്തിൽ സോഷ്യൽ മീഡിയ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തൊക്കെയായാലും പ്രപഞ്ചശക്തി എന്ന ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ തന്നെയാണ് ലോകനാഥൻ വിശ്വസിക്കുന്നത് എന്നത് ഉറപ്പ്. News desk Karma News.